Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ചെക്ക്ഡ് സ്ലീവിന് വേണ്ടിയിട്ട് പാറ്റേൺ എങ്ങനെ വരയ്ക്കാം നോക്കാം. ഞാനിവിടെ പേപ്പറിലാണ് വരച്ച് കാണിക്കുന്നത്. ഞാൻ ഈ വരയ്ക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് തുണിയിലും വരയ്ക്കാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ഞാനിതുപോലെ ഒരു ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുകയാണ് സ്ലീവിൻ്റെ. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഒരു മെഷർമെൻറ്റിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് സ്ലീവ് ലെങ്തും വിഡ്ത്തും തന്നെ മാർക്ക് ചെയ്യുക. അതുപോലെ ഞാനിവിടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ചെക്ക് ലൈനാണ് വരച്ച് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബോർഡർ വർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബോർഡറിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൊടുക്കാം. സ്ലീവ് ഫുള്ളായിട്ടും വരുന്ന വർക്കായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് ആം ഹോള് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ആം ഹോള് വെട്ടുമ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സ്ലീവ് ഫുള്ളായിട്ടും ചെയ്യുന്ന പാറ്റേണൊക്കെ നമ്മളിതുപോലെ ഫ്രണ്ട് ആം ഹോൾ ഇങ്ങനെ ഇറക്കി എടുക്കണം. അതുപോലെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം വരച്ച വരയിൽ വേണം നമുക്ക് ഈ ഒരു ഡിസൈൻ നിൽക്കേണ്ടത്. എന്നിട്ട് ഞാനിതിൻ്റെ സ്ലീവ് റൗണ്ടിൻ്റെ മിഡ് പോയിൻ്റ് എടുക്കണം. നമ്മൾ ഓൾറെഡി പേപ്പറിൽ മടക്കിയ ഒരു മടക്കുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ സ്ലീവ് റൗണ്ടിൻ്റെ മിഡ് പോയിൻ്റ് കാണുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന സ്ലീവ് റൗണ്ട് 10 ഇഞ്ചാണ്. അപ്പോൾ 10 ഇഞ്ചിൻ്റെ പകുതി 5 ആണ് മാർക്ക് ചെയ്യുന്നത്. മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ ഈ ഒരു സ്കെയിലിനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു എൻഡിലായിട്ട് കൊണ്ടുവരിക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിവിടെ സ്റ്റിച്ചിങ് അലവൻസോട് ചേർത്തിട്ടല്ല വരയ്ക്കുന്നത്. അവിടെ എവിടം വരെയാണോ വർക്ക് വരേണ്ടത് ആ ഒരു ലൈൻ വരെയാണ് ഈ ഒരു ലൈൻ വെച്ച് ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് അലവൻസും കൂടി ചേർത്ത് നമുക്ക് ഈ ഒരു ലൈൻ മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ഈ ഒരു ലൈൻ ചേർത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു ലൈനോട് ചേർത്ത് അടുത്ത ലൈനും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വിഡ്ത്ത് കണക്കാക്കുന്നത് സ്കെയിലിൻ്റെ വിഡ്ത്ത് തന്നെയാണ്. ഈ ഒരു സ്കെയിലിന് 1 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ചെക്കിൻ്റെ 2.5, 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ വേണമെങ്കിൽ ആ ഒരു പോയിൻ്റ് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് വേണം വരച്ചു കൊടുക്കേണ്ടത്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സെൻറ്ററിൽ ആദ്യം നമ്മൾ വരച്ച രണ്ട് ലൈനിനെ ബേസ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള ലൈൻസ് എല്ലാം വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സൈഡ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം അതിൻ്റെ നെക്സ്റ്റ് സൈഡ് നമുക്ക് വരച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് ഓരോ ചെക്കും ഇതുപോലെ ഫോം ആയിട്ടുണ്ട്.
അപ്പോൾ ഞാനിതെല്ലാം കംപ്ലീറ്റ് ആക്കി വരച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ 4 സൈഡും 1 ഇഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് ചെക്ക്ഡ് പാറ്റേൺ വരയ്ക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് കൂടുതലും എനിക്ക് കിട്ടുന്ന വർക്കിലെല്ലാം ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ഈ ഒരു സ്കെയിലിൻ്റെ വിഡ്ത്തിലായിരിക്കും ചെക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ ട്രേസ് ചെയ്തിട്ട് നമുക്ക് തുണിയിലോട്ട് വരയ്ക്കാം. ഇല്ലെങ്കിൽ നമ്മൾ 2-3 വട്ടം ഇതുപോലെ പേപ്പറിലൊന്ന് വരച്ച് പ്രാക്ടീസ് ആയതിനു ശേഷം ഡയറക്റ്റായിട്ട് തന്നെ തുണിയിൽ വരയ്ക്കാൻ പറ്റും. തുണിയിൽ വരയ്ക്കുമ്പോൾ ഫ്രെയിമിലിട്ട് വേണമെങ്കിലും വരയ്ക്കാം, ഫ്രെയിം ഇടാതെയും വരയ്ക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.